നമസ്കാരം എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂൾ ട്യൂട്ടർ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഏറെ നാൾക്ക് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിലുള്ള വീഡിയോയുമായിട്ട് വരുന്നത്. ഏറെ പ്രധാനപ്പെട്ട, ഏറെ സുപ്രധാനമായ ചില കാര്യങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ നിരന്തരമായി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എന്നായിരിക്കും SSLC result വരിക എന്നുള്ളത്. ഇതുവരെയും ഔദ്യോഗികമായിട്ടുള്ള SSLC result എന്നാണ് വരിക എന്നുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. ഒരുപക്ഷെ അതിന്റെ തീയതി ചിലപ്പോൾ ഈ ആഴ്ച വരാനുള്ള സാധ്യതയുണ്ട്. SSLC result ഈ ആഴ്ച വരുമെന്നല്ല പറഞ്ഞത്, അതിന്റെ തീയതി ചിലപ്പോൾ വേണമെങ്കിൽ ഈ ആഴ്ച വന്നേക്കാം. കാരണം നിലവിൽ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ ഇലക്ഷന്റെ തിരക്കിലാണ് മിക്ക ഉദ്യോഗസ്ഥരും, ഒട്ടുമിക്ക ഉദ്യോഗസ്ഥരും ഇലക്ഷന്റെ തിരക്കിലായിരുന്നു എന്ന് തന്നെ പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ചില തടസ്സങ്ങൾ നേരിട്ടേക്കാം. നമുക്ക് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് വിവരങ്ങളൊന്നും ലഭ്യമല്ല. എന്ത് തന്നെയായാലും നമ്മൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് result പ്രഖ്യാപന തീയതി ഈ ആഴ്ച ഉണ്ടാവാനുള്ള സാധ്യത നമ്മൾക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഔദ്യോഗികമായിട്ട് ഒരു വിവരവും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. എന്ത് തന്നെയായാലും വളരെ വേഗത്തിൽ തന്നെ SSLC result വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളെല്ലാവരും തന്നെ ആ SSLC റിസൾട്ടുമായി ബന്ധപ്പെട്ടുള്ള കാത്തിരിപ്പിലാണ്. അത് വൈകാതെ തന്നെ വളരെ വേഗത്തിൽ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മളെല്ലാവരും തന്നെ പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ കിട്ടുവാണെങ്കിൽ നിങ്ങളിലേക്ക് അറിയിക്കാം. അതുവരേക്കും ബൈ.